ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഒരു വാഹനം റോഡിൽ ഓടിക്കുമ്പോൾ അപകടം വരാതിരിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ബേസിക് കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വാഹനം റോഡിൽ ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിരവധി കാരണങ്ങളാൽ നമ്മുടെ വണ്ടി റോഡിൽ ഓഫായി പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വാഹനം എടുക്കുന്ന സമയത്ത് ഈ ഒരു മിസ്റ്റേക്ക് നിരന്തരം ആൾക്കാർക്ക് വരാറുണ്ട്. വണ്ടി ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് ഓഫായി പോകുന്ന പ്രശ്നം. അതുപോലെ തന്നെ വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ടൈമിങ്ങിലല്ല നമ്മൾ ഗിയർ ഇടുന്നതെങ്കിൽ ഗിയർ ഇട്ടിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി നിന്നു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ബ്രേക്കിൻ്റെ കൺട്രോളിങ് കറക്റ്റ് അല്ലെങ്കിലും ഈ ഒരു പ്രശ്നം വാഹനം റോഡിൽ ഓടിച്ചു പോകുന്നതിനിടയിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്രശ്നം നിങ്ങൾക്ക് സിമ്പിളായിട്ട് പരിഹരിക്കാനായിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചെറിയൊരു ട്രിക്കുണ്ട്. ഞാൻ ഈ ട്രിക്ക് നിങ്ങളെ ഒന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കും തുടക്കക്കാരായിട്ടുള്ള ബിഗിനേഴ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മറക്കാതെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മളൊരു വാഹനം റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് വാഹനം പഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു 4 വീലർ ആയിക്കോട്ടെ, 2 വീലർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ 3 വീലർ ആയിക്കോട്ടെ, ഏത് വണ്ടിയാണേലും റോഡിൽ ഓടിച്ചു പോകുന്നതിനിടയിൽ വാഹനം അപ്രതീക്ഷിതമായിട്ട് വണ്ടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. ഇവിടെ ആദ്യമായിട്ട് നിങ്ങൾക്ക് വാഹനം എടുക്കുന്ന സമയത്ത് ഓഫായി പോകുന്നത് ഏറ്റവും കൂടുതലും ഫസ്റ്റ് ഗിയറിൽ ഒരു വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്താണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു, താക്കോല് ഞാൻ ഓൺ ചെയ്യുന്നു. ഓക്കെ, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫാകുന്നത് പ്രധാനമായിട്ട് നിങ്ങൾ ക്ലച്ചിനെ മാത്രം കൺട്രോൾ ചെയ്ത് വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകും. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് ബ്രേക്ക് പെഡലെ കാല് വെച്ചേക്കാണ്. ഒരുപാട് തുടക്കക്കാർ ചെയ്യുന്ന ഒരു രീതിയാണ്, ബ്രേക്ക് പെഡലെ ഇങ്ങനെ കാല് വെക്കും, എന്നിട്ട് പതിയെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരും. എന്നിട്ട് ബ്രേക്ക് അയച്ചു പിടിക്കും. എന്നിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് എന്ത് ചെയ്യും, പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടി ഇങ്ങനെ നീക്കും. നീക്കുന്ന സമയത്ത് വണ്ടി ഇത്തിരി അനങ്ങിയെന്ന് തോന്നുന്ന സമയത്ത് എന്ത് ചെയ്യും, ആ വണ്ടി അനങ്ങി, ക്ലച്ചിൽ നിന്ന് ഒറ്റ എടുപ്പെടുക്കും. കണ്ടോ? അപ്പോൾ നമ്മുടെ വണ്ടി ഇതുപോലെ ദേ എഞ്ചിൻ ഇടിച്ച് പെട്ടെന്ന് നിന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. അപ്പം നിങ്ങൾ വാഹനം കുറച്ച് നീങ്ങി എന്ന് കരുതി ഉടനെ ക്ലച്ചേന്ന് കാലെടുക്കരുത്. അങ്ങനെ എടുത്താൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ ഓഫ് ആകാതിരിക്കാനായിട്ടുള്ളൊരു വഴിയെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ എൻ്റെ വണ്ടി ഇതുകൊണ്ട് വീട് ഇതേ ഈ നിരപ്പ് പ്രതലത്തിൽ വണ്ടി കൊണ്ടുപോയി നിർത്താണ്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുക, ആക്സിലറേറ്റർ പെഡലിൽ വെക്കുക. ഇതുകൊണ്ട് ഇപ്പം നമ്മുടെ വണ്ടി എങ്ങോട്ട് ഉരുണ്ട് പോകുന്നില്ല. ഞാനിത് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ച് ഒന്നും നിങ്ങൾ കണ്ടുപിടിക്കണമെന്ന് നിർബന്ധമില്ല. ആ ഹാഫ് ക്ലച്ചിനോട് അടുത്ത് വന്ന് നിൽക്കുക. ഹാഫ് ക്ലച്ചിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതായത് പ്രോപ്പർ ഹാഫ് ക്ലച്ച് ചിലപ്പോൾ ബാലൻസ് ചെയ്യുന്ന സമയത്ത് തുടക്കക്കാർക്ക് ഓഫ് ആകാൻ സാധ്യതയുണ്ട്. അപ്പം ഏകദേശം ഇങ്ങനെ ക്ലച്ച് അയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ അടുത്തോട്ട് വരിക. എന്നിട്ട് അവിടെ ഇടത്തെ കാലം ഇങ്ങനെ ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഒരു ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് അങ്ങ് കൊടുത്തു പിടിക്കുക, ലൈറ്റായിട്ട് കൊടുത്തു പിടിക്കുക. ഇത് ഞാൻ തുടക്കക്കാർക്ക്, നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചിട്ടും വണ്ടി ഓഫായി പോകുന്ന പ്രശ്നമുള്ളവർക്കാണ് ഇത് പറഞ്ഞു തരുന്നത്. ആക്സിലറേഷൻ ഞാൻ ഇതുപോലെ മുന്നോട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു, കൊടുത്തോണ്ട് ഈ ക്ലച്ചിൽ നിന്ന് പതിയെ പതിയെ കാലയക്കും. അപ്പം നമ്മുടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും വന്ന് ക്ലച്ച് റിലീസ് ചെയ്ത് ഇങ്ങോട്ട് നീങ്ങും. ആക്സിലറേഷൻ കൊടുത്ത് എടുക്കുന്നത് കൊണ്ട് വണ്ടി നമുക്ക് ഓഫ് ആകത്തുമില്ല. ഇത് നിങ്ങൾ തുടക്കത്തിൽ ചെയ്തു, എന്നാൽ കുറച്ചൊക്കെ പ്രാക്ടീസ് ആയതിനു ശേഷം നിങ്ങളിത് മാറ്റിയിട്ട് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് വാഹനത്തെ എടുക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി ഓഫ് ആകുന്നത് എപ്പോഴാണ്? ഇപ്പം ഞാനിതുകൊണ്ട് ബ്രേക്ക് ബാലൻസ് ചെയ്ത് വരികയാണ്. ഇപ്പോൾ എതിരെ ഒരു വാഹനം വരുന്നു. ചിലരെന്ത് ചെയ്യും, എതിരെ ഒരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഹാർഡായിട്ട് ബ്രേക്കിനെ അങ്ങ് ചവിട്ടി പിടിക്കും. അതായത് ഒറ്റ ചവിട്ട് അങ്ങ് ചവിട്ടും ഇതുപോലെ ഗട്ടറിൽ. അപ്പോൾ ബ്രേക്ക് കൂടുതലായിട്ട് അമർന്നിട്ട് എന്ത് ചെയ്യും, വണ്ടി ഓഫായി പോകും. അപ്പം നിങ്ങൾ ഇതുപോലെ ഗട്ടറൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്ക് സ്മൂത്തായിട്ട് ആവശ്യത്തിന് മാത്രം ചവിട്ടി കൊടുക്കുക. വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തി ബ്രേക്കിനെ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ബ്രേക്ക് ചവിട്ടുന്നത് മുഖാന്തരം വണ്ടി ഓഫ് ആകില്ല. ഇപ്പോൾ ഇവിടെ ഒരു ഗട്ടറാണെങ്കിൽ ഞാനൊന്ന് തൊട്ട് ബ്രേക്ക് ചെയ്തു, വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തു, എന്നിട്ട് ബ്രേക്ക് ചെയ്യാൻ അയച്ച് വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കുഴി പോലെയുള്ള ഒരു ഏരിയ വരികയാണ്. അപ്പം ഞാൻ നേരത്തെ കുഴിക്ക് മുന്നേ ബ്രേക്ക് വന്ന് വണ്ടി ഒന്ന് സ്ലോ ചെയ്തു, കുഴി ഇറങ്ങി കയറുന്ന സമയത്ത് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേറ്ററും കൊടുക്കും. അപ്പം നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. അപ്പോൾ അത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ബ്രേക്കിനെ നിങ്ങൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതുപോലെ ഒരു ജംഗ്ഷൻ വരുവാണ്. ജംഗ്ഷൻ വരുന്ന സമയത്ത് ബ്രേക്കിനോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ചും കൂടെ ചവിട്ടി കൊടുക്കണം. അതുകൊണ്ട് ഇപ്പോൾ ഒരു ജംഗ്ഷൻ വന്ന് ലെഫ്റ്റ് ടേൺ എടുക്കുകയാണ്, ഇറക്കം കൂടി ജംഗ്ഷൻ ആണ്. ഇവിടെ പലരും ചെയ്യുന്നത് ബ്രേക്ക് കൂടുതലായിട്ട് ചവിട്ടി കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി നിന്ന് പോകും. അപ്പോൾ നമ്മളൊരു ജംഗ്ഷനിലേക്ക് വരുന്ന സമയത്ത് ബ്രേക്കിനോടൊപ്പം എന്ത് ചെയ്യണം, ക്ലച്ചിലേക്കും കൂടെ വരിക. ക്ലച്ച് പൂർണ്ണമായിട്ട് അങ്ങ് ചവിട്ടി പിടിച്ചിട്ട് ബ്രേക്കേ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. അപ്പോൾ പ്രത്യേകിച്ച് ജംഗ്ഷനിൽ ഒരു വാഹനമായിട്ട് ഓടിച്ചു വരും, പെട്ടെന്ന് പലർക്കും വണ്ടി നിന്ന് പോകുന്നൊരു പ്രശ്നം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളൊരു ജംഗ്ഷൻ നോർമലായിട്ട് റോഡിൽ ഇങ്ങനെ ഓടിച്ചു വരും, എന്നിട്ട് പെട്ടെന്ന് ഒരു ജംഗ്ഷൻ്റെ അടുത്തോട്ട് വരുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങളുടെ വണ്ടി പെട്ടെന്ന് നിന്ന് പോകും. അപ്പോൾ അതിൻ്റെ കാരണം നിങ്ങൾ ബ്രേക്കിനോടൊപ്പം പ്രോപ്പർ ടൈമിങ്ങിൽ ക്ലച്ച് ചവിട്ടി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ വണ്ടി അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പ്രോപ്പറായിട്ട് ക്ലച്ചും കൂടെ ഡ്രൈവിങ്ങിൽ ചവിട്ടി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുന്നത് ഗിയർ ടൈമിങ്ങിൽ ഇടാൻ കഴിയാതെ വരുമ്പോഴാണ് വാഹനം ഓഫായി പോകുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇതേ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി ഇങ്ങനെ എടുത്തു. എടുത്തിട്ട് നിങ്ങൾ സെക്കൻഡ് ഗിയർ കൊടുക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, ഇത് ക്ലച്ച് റിലീസ് ചെയ്ത് സെക്കൻഡ് ഗിയറിൽ എൻ്റെ വാഹനം ഇങ്ങനെ പോവാണ്. നിങ്ങൾ എപ്പോഴും അടുത്തൊരു ഗിയർ ഇടാനായിട്ട് ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് അടുത്ത ഗിയർ ഇടാവുള്ളൂ. ഇതാണ് ഡ്രൈവിങ്ങിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്. നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കാതെയാണ് അടുത്ത ഓരോ ഗിയർ ഇടുന്നതെങ്കിൽ വണ്ടി ഓഫായി പോകും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാനിവിടെ ഫസ്റ്റ് ഗിയർ വണ്ടി എടുക്കുകയാണ്, വീണ്ടും നിർത്തിയിട്ട് എടുക്കുകയാണ്. ഇതേ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഇതേ ഇത്തിരി മൂവ് ആയാലും ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇട്ടിട്ട് ക്ലച്ച് നിന്ന് എടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓഫായി പോകും.
ഞാൻ പറഞ്ഞ പോയിന്റ് പിടി കിട്ടിയോ? ഇങ്ങനെ നിങ്ങൾ ചെയ്യരുത്. അടുത്ത ഗിയറിൽ പോകാനായിട്ടുള്ള ഒരു വേഗത വാഹനത്തിനാക്കണം. അതിന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി എടുത്തു. വണ്ടിക്ക് ഒരു ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്ന സെയിം ടൈമിൽ ഇടത്തേക്കാലെടുത്ത് ക്ലച്ചേ വെക്കുക. എന്നിട്ട് എപ്പോൾ ആക്സിലറേഷൻ അയക്കുന്നു അപ്പോൾ ക്ലച്ച് ചവിട്ടിക്കോണം, ഗിയർ ഇട്ടോണം, ക്ലച്ചിൽ നിന്ന് കാലെടുത്തോണം. അപ്പം നമ്മുടെ വണ്ടി ഒരിക്കലും ഓഫ് ആകത്തില്ല. ഇനി സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം? റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. എന്നിട്ട് ഇടത്തെ കാല് ക്ലച്ചേ വെക്കുക. അപ്പോൾ വണ്ടി ഉരുണ്ടോണ്ടിരിക്കും. ക്ലച്ച് പിടിക്കുക, തേർഡ് കൊടുക്കുക, ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് തന്നെ കാലെടുത്തോണം. അപ്പോൾ ഗിയർ ഇടുന്ന ഓഫ് ആകില്ല. ഇപ്പോൾ തേടി വരുന്നു. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ബ്രേക്കേ വരിക, ക്ലച്ച് പിടിക്കുക, അഡ്വാൻസ് സെക്കൻഡ് കൊടുക്കുക, ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് തന്നെ കാല് എടുത്ത് മാറ്റിയേക്കുക. അപ്പോൾ കണ്ടോ, നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടാൽ ഓഫ് ആകത്തില്ല. ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഇതുണ്ട് തേർഡ് ഞാനതുപോലെ പെട്ടെന്ന് കൊടുക്കുന്നു. വീണ്ടും ഇതുണ്ടോ ഫോർത്ത് ഞാൻ പെട്ടെന്ന് കൊടുക്കുന്നു, ആക്സിലറേഷൻ കൊടുത്തിട്ടാണ്. ഇനി ഇവിടെ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കയറ്റം കയറുന്നതിന് മുന്നേ തന്നെ ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്ത് കയറി. ഇനി തേർഡിലും കയറത്തിലും തോന്നിയാൽ നേരത്തെ തന്നെ സെക്കൻഡ് കൊടുക്കും, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കും. ഇനി സെക്കൻഡിലും കയറത്തിലും തോന്നിയാൽ നേരത്തെ ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുക്കും, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തും ആക്സിലറേഷൻ കൊടുക്കും. അല്ലാതെ വണ്ടിയെ മടുപ്പിക്കാനായിട്ട് നിൽക്കില്ല. വണ്ടിയെ മടുപ്പിച്ചിട്ടല്ല ഗിയർ ഡൗൺ ചെയ്യേണ്ടത്. ഇത് ഓർത്തിരിക്കേണ്ട പോയിന്റാണ്. നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ വണ്ടിയെ മടുപ്പിച്ചിട്ട് ഗിയർ ഡൗൺ ചെയ്യരുത്. ഇപ്പോൾ സെക്കൻഡിൽ കയറത്തില്ലെന്ന് തോന്നി കുറേ ദൂരം സെക്കൻഡിൽ പോയിട്ട് ഫസ്റ്റ് കൊടുക്കാൻ നോക്കരുത്. കയറത്തില്ലെന്ന് തോന്നിയാൽ നേരത്തെ തന്നെ ഫസ്റ്റ് കൊടുത്തു, അപ്പം നിങ്ങളുടെ വണ്ടി ഓഫ് ആകത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ റൂൾസ് പാലിച്ച് ഓടിക്കുക. പരമാവധി ലെഫ്റ്റ് ഗിയറിന് ഓടിക്കുക. ഓരോ റോഡിലും ഇത്ര സ്പീഡ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ സ്പീഡ് ലിമിറ്റ് മാത്രം കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം വീഡിയോ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.